ഈ ലോക് ജനശക്തി പാർട്ടിയുടെയും രാംവിലാസ് പാസ്വാന്റെയും ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരം എവിടെയുണ്ടോ അവർക്ക് പിന്തുണ നൽകുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ചിരാഗ് പാസ്വാനെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരു സമീപനമാണ് bjp സ്വീകരിച്ചിരുന്നത്. NDA സഖ്യം പല സീറ്റുകളിലും പരാജയപ്പെടാനായിട്ടുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ചിരാഗ് പാസ്വാന്റെ സാന്നിധ്യമായിരുന്നു. ചിരാഗ് പാസ്വാനെ സംബന്ധിച്ച് ചിരാഗ് പാസ്വാൻ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതും സ്റ്റേറ്റ് പൊളിറ്റിക്സ് ആണ്. പ്രശാന്ത് കിഷോറോ ചിരാഗ് പാസ്വാനോ ഇല്ലാതെ NDA സഖ്യത്തിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. അതിൽ പ്രശാന്ത് കിഷോറും ചിരാഗ് പാസ്വാനും കൂടി ഒരുമിച്ച് NDA ക്ക് നൽകുന്ന ഒരു പ്രഹരമായിരിക്കും അത്. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് ബീഹാറിൽ നടക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
അടുത്തതായിട്ട് ബീഹാർ തെരഞ്ഞെടുപ്പാണ് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ബീഹാർ രാഷ്ട്രീയം എങ്ങോട്ടായിരിക്കും ഇനി? nitish kumar തന്നെയായിരിക്കുമോ അല്ലെങ്കിൽ rjd അധികാരത്തിലെത്തുമോ തുടങ്ങിയ കാര്യങ്ങളാണ്. ഈ ചിരാഗ് പസ്വാന്റെ ഒരു കാര്യം കൂടി പറഞ്ഞു കേൾക്കുന്നുണ്ട്. ചിരാഗ് പസ്വാൻ ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലൊക്കെ എന്താണ് അതിലുള്ള ഒരു അഭിപ്രായം?
നമുക്ക് ഈ ഒരു വീഡിയോയിൽ ബീഹാർ ഇലക്ഷനെ കുറിച്ചല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ ചർച്ച ചെയ്യുന്നത് ചിരാഗ് പാസ്വാനെ കുറിച്ചാണ്. ചിരാഗ് പാസ്വാന്റെ LJP പാർട്ടിയുടെ നേതാവാണ് ചിരാഗ് പാസ്വാൻ. അദ്ദേഹം രാംവിലാസ് പാസ്വാന്റെ മകനാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഈ രാംവിലാസ് പാസ്വാന്റെ പൊളിറ്റിക്സ് എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അദ്ദേഹം ജനതാദളിനൊപ്പം നിന്നിരുന്ന ഒരാളാണ്. ജനതാദളിൽ നിന്ന് മാറിയിട്ടാണ് അദ്ദേഹം lok janshakti party എന്നൊരു പാർട്ടി രൂപീകരിച്ചത്. ഈ ലോക് ജനശക്തി പാർട്ടിയുടെയും രാംവിലാസ് പാസ്വാന്റെയും ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അധികാരം എവിടെയുണ്ടോ അവർക്ക് പിന്തുണ നൽകുന്ന ഒരു രാഷ്ട്രീയ നീക്കമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. LJP രൂപീകരിച്ചത് എന്നാണോ അന്നു മുതൽ ഇന്ന് വരെ ഏത് സർക്കാരുണ്ടായിട്ടുണ്ടോ ആ സർക്കാരുകളിലൊക്കെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. അദ്ദേഹം മരിക്കുന്ന സമയം വരെ അദ്ദേഹം എം പി ആയി പാർലമെന്റിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഏത് സർക്കാരാണോ രാജ്യം ഭരിക്കുന്നത് ആ സർക്കാരിനെ പിന്തുണയ്ക്കുകയും ആ സർക്കാരിന്റെ ക്യാബിനറ്റിൽ ഒരു മന്ത്രിയായിട്ട് മാറുകയും ചെയ്യുന്ന ഒരു വ്യത്യസ്ത കഥാപാത്രമായിരുന്നു ഈ രാംവിലാസ് പാസ്വാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ദളിത് സ്നേഹമോ അല്ലെങ്കിൽ ഈ പൊതു സമൂഹത്തോടുള്ള എന്തെങ്കിലും കമ്മിറ്റ്മെന്റ് ഒന്നുമല്ല. പവർ പൊളിറ്റിക്സിന്റെ ഒരു ആൾ തന്നെയായിരുന്നു രാംവിലാസ് പാസ്വാൻ എന്ന് പറയുന്നത്.
പക്ഷെ ദളിത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ് ആ പാർട്ടി ഉണ്ടാക്കിയതെന്നാണ് പറയുന്നത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ ഉണ്ടാക്കുന്ന സമയത്തൊക്കെ പറയും, മറ്റേ ഞങ്ങൾ ദളിത് സമൂഹത്തിന് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയും. പക്ഷെ അത് പറച്ചിൽ മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. അതിനപ്പുറത്തേക്ക് ഉള്ളി പവർ പൊളിറ്റിക്സിന്റെ ആളായിരുന്നു ഈ രാംവിലാസ് പാസ്വാൻ. ഈ രാംവിലാസ് പാസ്വാന്റെ മരണത്തിന് ശേഷം ചിരാഗ് പാസ്വാനെ ഒന്നും NDA ക്ക് അത്ര പിടുത്തമുണ്ടായിരുന്നില്ല. അതിൽ കൂടുതലായിട്ട് ഈ രാംവിലാസ് പാസ്വാന്റെ സഹോദരനായിട്ടുള്ള പശുപതി ഉണ്ട്, അദ്ദേഹത്തെയാണ് കേന്ദ്ര മന്ത്രിയാക്കുകയൊക്കെ ചെയ്തത് ഈ രാംവിലാസ് പാസ്വാന്റെ മരണത്തിന് ശേഷം. അതിനുശേഷം ആ പാർട്ടിയെ തന്നെ, LJPയെ തന്നെ രണ്ട് കഷ്ണങ്ങളാക്കി മാറ്റാനായിട്ട് bjpയുടെ ഭാഗത്തുനിന്ന് ശ്രമം നടന്നിരുന്നു. ചിരാഗ് പാസ്വാനെ പൂർണ്ണമായിട്ടും അവഗണിക്കുന്ന ഒരു സമീപനമാണ് bjp സ്വീകരിച്ചിരുന്നത്. പക്ഷെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തനിച്ചു മത്സരിക്കുകയും തന്റെ സാന്നിധ്യം അവിടെ അറിയിക്കുകയും ചെയ്തു. അത് bjpയെ സംബന്ധിച്ചിടത്തോളം ഒരു നടുക്കമായിരുന്നു. കാരണം bjp പല സീറ്റുകളിലും അല്ലെങ്കിൽ NDA സഖ്യം പല സീറ്റുകളിലും പരാജയപ്പെടാനായിട്ടുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ചിരാഗ് പാസ്വാന്റെ സാന്നിധ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ചിരാഗ് പാസ്വാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന സമയത്ത് ചിരാഗ് പാസ്വാനുമായിട്ട് കൃത്യമായി അലയൻസ് ഉണ്ടാക്കാനും ചിരാഗ് പാസ്വാനെ കൂടെ നിർത്താനായിട്ടും ആര് പരിശ്രമിച്ചു? നമ്മൾ bjp പരിശ്രമിച്ചു, അല്ലെങ്കിൽ nda സഖ്യം പരിശ്രമിച്ചു. nitish kumar ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ അതിന് അംഗീകാരം നൽകുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചിരാഗ് പസ്വാൻ ഏകദേശം എനിക്ക് അഞ്ച് എം പിമാരുള്ള ഒരു പാർട്ടിയാണ്. കേന്ദ്രത്തിൽ അഞ്ച് എം പിമാരുള്ള ഒരു പാർട്ടിയായിട്ട് ljp അഞ്ചാണോ മൂന്നാണോ എനിക്ക് സംശയമുണ്ട്. ഒരു പാർട്ടിയുടെ നേതാവായിട്ട് അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റിലെത്തുകയും അവിടെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് ഇതിനു മുമ്പത്തെ കേന്ദ്രമന്ത്രിസഭയിൽ ram vilas paswan കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന വകുപ്പാണ് ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് എന്ന് പറയുന്നത്. അങ്ങനെ ഈ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് രാംവിലാസ് പാസ്വാന്റെ പാർട്ടി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കേരളത്തിൽ എമ്പാടും Food Corporation of India member, F C I member എന്നും പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള കച്ചവടങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. നമ്മൾ ഈ റോഡിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഏതെങ്കിലും ഒരു വണ്ടിയുടെ പുറകിൽ ഒരു ചുമപ്പ ബോർഡിൽ വെള്ള എഴുതി വെച്ചിട്ടുണ്ടാവും, Government of India member Food Corporation of India എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എഴുതിയ ബോർഡുകൾ നമ്മൾ കാണുന്നത്. നമ്മളൊക്കെ വിചാരിക്കുന്ന ആ സമയത്ത് ഇവരൊക്കെ വലിയ എന്തോ ഉദ്യോഗസ്ഥന്മാരാണെന്നാണ് വിചാരിക്കുന്നത്. ഇതൊന്നും അല്ലായിരുന്നത്, വെറുതെ ഒരു മെമ്പർ. പിന്നീട് അതൊക്കെ നിർത്തലാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ നമുക്ക് തിരിച്ച് ബീഹാർ രാഷ്ട്രീയത്തിലേക്ക് തന്നെ വരാം. ഈ ബീഹാർ രാഷ്ട്രീയത്തിന് ഇപ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ രാംവിലാസ് പാസ്വാൻ എപ്പോഴും ഒരു കേന്ദ്രമന്ത്രി എന്നതിനപ്പുറത്തേക്കുള്ള വലിയ സ്വപ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ചിരാഗ് പസ്വാൻ അങ്ങനെയല്ല. ചിരാഗ് പാസ്വാനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപതിൽ ബീഹാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുകയും ആ മത്സരിക്കുന്ന സ്ഥലത്ത് നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു ജനപിന്തുണ അതിപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ട്. ചിരാഗ് പാസ്വാനെ സംബന്ധിച്ച് ചിരാഗ് പസ്വാൻ കൂടുതലായിട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതും സ്റ്റേറ്റ് പൊളിറ്റിക്സ് ആണ്. ഈ സ്റ്റേറ്റ് പൊളിറ്റിക്സ് എന്തുകൊണ്ട് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേന്ദ്രത്തിൽ ഒരിക്കലും അദ്ദേഹത്തിന് ഒരു പ്രധാനമന്ത്രി ഒന്നുമായിട്ട് മാറാൻ പറ്റത്തില്ല. നാൽപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ചിരാഗ് പാസ്വാനെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ അദ്ദേഹം കേന്ദ്ര ക്യാബിനറ്റിലെ ഒരു ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ഒരു വളർച്ചയും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിക്കും രാഷ്ട്രീയമായ ഒരു വളർച്ചയും ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രി എന്നുള്ള രീതിയിൽ. അതേസമയം സംസ്ഥാനത്ത് ഒരു ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ എന്നുള്ളൊരു പദവിയിലേക്കാണ് അദ്ദേഹം വരുന്നത് എങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ ഒരു വളർച്ചയുണ്ടാവും. അവിടെ അദ്ദേഹത്തിന്റെ വോട്ട് ബാങ്കുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഇപ്രാവശ്യം nda സഖ്യം അവിടെ ചെയ്തിരിക്കുന്നത് എന്താണ്? മൊത്തമുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ നിയമസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നൂറ്റി ഒന്ന് സീറ്റ് jdu യുവിനും നൂറ് സീറ്റ് bjpയും എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേറെ കുറെ ചെറിയ ചെറിയ പാർട്ടികളൊക്കെ ഉണ്ട്. അവർക്കെല്ലാവർക്കും കൂടി കൂടിയിട്ടാണ് ഈ ബാക്കിയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. ഈ നാൽപ്പത്തിരണ്ട് സീറ്റ് മാറ്റി വെച്ചിരിക്കുന്നതിനകത്ത് ചിരാഗ് പാസ്വാന് ഓഫർ ചെയ്തിരിക്കുന്നത് ഇരുപത് സീറ്റ് മാത്രമാണ്. ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തി അഞ്ച് സീറ്റാണ് അവസാന നിമിഷം. ഇപ്പൊ നമ്മൾ ഈ വാർത്ത പുറത്തേക്ക് വിടുന്നതിന് മുമ്പായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് ഇരുപത്തിയഞ്ച് സീറ്റാണ് അവസാനമായിട്ട് ചിരാഗ് പാസ്വാന് അവർ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പക്ഷേ ചിരാഗ് പാസ്വാന്റെ ഒരു ആവശ്യം എന്ന് പറയുന്നത് നാൽപ്പത് സീറ്റാണ്. ഈ നാൽപ്പത് സീറ്റ് കിട്ടാതെ ചിരാഗ് പാസ്വാൻ ഒരു കാരണവശാലും nda സഖ്യത്തിന്റെ ഭാഗമായിട്ട് ചേരാനുള്ള സാധ്യതകളില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടും ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരമാണ് ബീഹാറിൽ നടക്കുന്നത്. അപ്പൊ ഈ ഒരു സമയം ഇനി വളരെ ചുരുക്കം സമയമേ ഉള്ളൂ. ബീഹാറിലെ rjd എത്ര സീറ്റിൽ മത്സരിക്കുന്നതെന്നും congress എത്ര സീറ്റിൽ മത്സരിക്കുന്നതെന്നും ഒക്കെ അറിയാം. കൃത്യമായിട്ടൊരു സീറ്റ് ധാരണ അവിടെ ആയി കഴിഞ്ഞിരിക്കുന്നു ബീഹാറിൽ ഇന്ത്യ മുന്നണിക്കകത്ത്. അപ്പൊ nda സഖ്യത്തിനകത്താണെങ്കിൽ ഇങ്ങനെയുള്ള സീറ്റ് ചർച്ച ചിരാഗ് പാസ്വാനിൽ തട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ എങ്ങനെ അവർ മുമ്പോട്ട് പോകും എന്നുള്ളതിനെ സംബന്ധിച്ചിട്ട് നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇനി ഈ വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ നമുക്കറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. ചിരാഗ് പാസ്വാൻ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ബീഹാറിൽ ഉണ്ടായി കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ അപകടം ചെയ്യും nda മുന്നണിക്ക്. അതായത് ഈ ജനതാദൾ യുണൈറ്റഡിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള prashant kishor ഇപ്പോൾ സ്വന്തമായിട്ട് jan suraaj പാർട്ടി എന്നൊരു പാർട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അദ്ദേഹം പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെ വോട്ട് നേടുമെന്നാണ് എല്ലാ സർവേകളും പറയുന്നത്. അദ്ദേഹം ഉന്നത കുലജാതനായിട്ടുള്ള അല്ലെങ്കിൽ ഉന്നത കുലത്തിൽപ്പെട്ട ആളാണ് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കത്തില്ല. കാരണം തൊഴിലില്ലായ്മയും അതോടൊപ്പം തന്നെ അതികഠിനമായ ദാരിദ്ര്യവും ഒക്കെ ഉള്ളൊരു പ്രദേശമാണ് ബീഹാർ എന്ന് പറയുന്നത്. അപ്പൊ ആ ബീഹാറിലെ രാഷ്ട്രീയത്തെ ഏതൊക്കെ വിധേന ഈ പ്രശാന്ത് കിഷോറിന് സ്വാധീനിക്കാൻ സാധിക്കുമെന്നുള്ളത് ചോദ്യമാണ്. കൂടുതലായിട്ടും jdu യുവിൽപ്പെട്ട ആളുകളുടെ വോട്ടാണ് prashant kishor സ്വാധീനിക്കുക. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് jdu പൊളിറ്റിക്സുമായിട്ടാണ് ബന്ധമുള്ളത്. അപ്പൊ jdu പൊളിറ്റിക്സിൽപ്പെട്ടിട്ടുള്ള, അത് jdu എന്ന രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് ആളുകൾ jan suraaj പാർട്ടിയുടെ ഭാഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവിടെ വോട്ട് കുറയുന്ന ആർക്കാണ്? nda സഖ്യത്തിനാണ്. ഈ nda സഖ്യത്തിന്റെ ഈ ഒരു വോട്ട് കുറവിനെ അതെങ്ങനെ നികത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചിരാഗ് പാസ്വാന്റെ എൻട്രിയിലൂടെ മാത്രമേ അത് നികത്താൻ വേണ്ടി സാധിക്കത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ചിരാഗ് പാസ്വാന്റെ ആ വോട്ട് കൂടി nda സഖ്യത്തിന്റെ ഭാഗമായതുകൊണ്ട് തന്നെയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോഴത്തേക്ക് ചിരാഗ് പാസ്വാൻ ഏതെങ്കിലും തരത്തിൽ, ചിരാഗ് പാസ്വാൻ അവസാന നിമിഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന വാർത്ത, chirag paswan N D A സഖ്യം വിട്ട് കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് തന്നെ രാജിവെച്ചുകൊണ്ട് അദ്ദേഹം നാൽപ്പതോളം സീറ്റുകളിൽ ബീഹാറിൽ മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ നാൽപ്പതോളം സീറ്റുകളിൽ അദ്ദേഹം മത്സരിക്കുന്ന സമയം നാൽപ്പതോളം സീറ്റുകളല്ല, ഒരുപക്ഷെ അതിൽ കൂടുതൽ സീറ്റുകളിലേക്ക് പോയേക്കാം. എന്നാൽ അദ്ദേഹത്തിന് ഇരുപത് സീറ്റുകളിലെങ്കിലും വിജയിച്ചു കയറാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ത്യ മുന്നണി ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നേട്ടമായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും മറ്റു പല മണ്ഡലങ്ങളിലും ചിരാഗ് പാസ്വാന്റെ വോട്ട് ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാവും. അത് ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിട്ട് വലിയൊരു രാഷ്ട്രീയ വിജയമായിരിക്കും. അത് പ്രശാന്ത് കിഷോറും ചിരാഗ് പാസ്വാനും കൂടി ഒരുമിച്ച് nda എക്ക് നൽകുന്ന ഒരു പ്രഹരമായിരിക്കും അത്. prashant കിഷോറോ ചിരാഗ് പാസ്വാനോ ഇല്ലാതെ nda സഖ്യത്തിന് മുമ്പോട്ട് പോകാൻ വേണ്ടി സാധിക്കത്തില്ല. ഇനി അവസാന നിമിഷങ്ങളിൽ ഈ നവംബർ ആറാം തീയതി പതിനൊന്നാം തീയതി ആയിട്ട് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. നവംബർ പതിനാലിന് ശിശുദിനമാണ്, അന്നാണ് ഇതിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ ആറാം തീയതി എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഒക്ടോബർ ഇരുപത്തഞ്ചോട് കൂടിയൊക്കെ പ്രചരണം വളരെ ശക്തമാകും. അല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ, മണിക്കൂറുകൾ മാത്രമേ ഇനി ഈ സീറ്റ് ചർച്ചകൾക്കൊക്കെ ആയിട്ട് പാർട്ടികളുടെ മുമ്പിലുള്ളൂ. അപ്പോ ഈ ചർച്ചകളൊന്നും വിജയിക്കാത്ത പക്ഷം അമിത്ഷാ തന്നെ നേരിട്ട് മേൽനോട്ടം വഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ഒരു പക്ഷേ നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ prashant kishor വേണമെങ്കിൽ NDA മുന്നണിയുടെ ഭാഗമായി എന്ന് വരാം. prashant kishor പറയുന്ന രാഷ്ട്രീയം അത് നിതീഷ് കുമാറിനെതിരെ പറയുന്ന രാഷ്ട്രീയമുണ്ട്. മറിച്ച് ബി ജെ പിക്കെതിരെ ശക്തമായ അറ്റാക്കുകൾ അവിടെ ഇല്ല. പിന്നെ പറയുന്നത്, ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലാലു പ്രസാദ് യാദവിന്റെ കാലഘട്ടത്തിലെ രാഷ്ട്രീയ അഴിമതികളെ കുറിച്ചും ജന്മിത്തത്തെക്കുറിച്ചും ഒക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗുണ്ടാരാജിനെ കുറിച്ചൊക്കെയാണ് അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. prashant kishor എന്നൊക്കെ പറഞ്ഞാൽ ബി ജെ പിയെ കേന്ദ്രത്തിൽ അധികാരത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേരത്തെ മുൻകൈ എടുത്തിരുന്ന ഒരു നേതാവാണ്, ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് കൂടിയാണ് ഈ prashant kishor എന്ന് പറയുന്നത്. പ്രശാന്ത് കിഷോറും ഒരു പവർ പൊളിറ്റിക്സിന്റെ ഭാഗമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ prashant kishor ഒരു പക്ഷേ NDA സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം അദ്ദേഹത്തിന് ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ സ്ഥാനമൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഈ പത്ത് മുതൽ പന്ത്രണ്ട് ശതമാനം വരെയുള്ള വോട്ട് ബി ജെ പിക്ക് അല്ലെങ്കിൽ NDA സഖ്യത്തിന് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് വലിയ മുന്നേറ്റം ഉണ്ടാവും. അതല്ല എങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, chirag paswan ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിക്കുകയും prashant kishor J D U എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ വോട്ടുകൾ കൂടുതലായിട്ട്, നിതീഷ് കുമാറിന്റെ പാർട്ടിയുടെ വോട്ടുകൾ കൂടുതലായിട്ട് കളക്ട് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ രാഷ്ട്രീയ നേട്ടമുണ്ടാവുക ഇന്ത്യ സഖ്യത്തിനാണ്. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ നേട്ടമാണ് അവിടെ ഉണ്ടാവാൻ പോവുക. ചിരാഗ് പാസ്വാന്റെ തീരുമാനം എന്തായിരിക്കും? ചിരാഗ് പാസ്വാൻ നമുക്ക് അവസാന നിമിഷം അറിയാൻ വേണ്ടി സാധിക്കുന്നത്, അദ്ദേഹം ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി എന്നുള്ള സ്ഥാനം രാജിവെച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ബീഹാറിന്റെ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്ററായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുക എന്ന ലക്ഷ്യവുമായിട്ടാണ് ചിരാഗ് പാസ്വാൻ നീങ്ങുന്നത് എന്നാണ് നമുക്ക് അവസാനം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.